ഹായ്, ഇവിടെ ഒരു വ്ളോഗിൻ്റെ തുടക്കം. സൗണ്ട് എന്തോ പോലെയുണ്ട്. രാത്രി 12 മണി, 6-ാം തീയതി. മുന്നുള്ള വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കറിയാം നമ്മൾ ബാംഗ്ലൂരാണുള്ളതെന്ന്. അപ്പോൾ ഇന്ന് പൊന്നൂൻ്റെ ബർത്ത്ഡേ ആണ്. ചെറിയൊരു വ്ളോഗ് ചെയ്യാൻ വിചാരിച്ച് ബാംഗ്ലൂർ എങ്ങനെ നമ്മൾ പൈങ്കിളി അല്ല സോറി പൈങ്കിളിയല്ല പൊന്നൂൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കും എന്നുള്ളത്. അപ്പോൾ ഇപ്പം പ്ലാനൊന്നുമില്ല, നാളെ രാവിലെയാണ്. കേക്ക് ഓർഡർ ചെയ്യണം, കേക്ക് കട്ട് ചെയ്യണം, അങ്ങനെയുള്ള പരിപാടി. അപ്പോൾ പിന്നെ ഇന്നിപ്പം 12 മണിയായപ്പോൾ ഓളൊന്ന് വിഷ് ചെയ്യാൻ വിചാരിച്ചിട്ട് ഏതാണ് സത്യം പറഞ്ഞാൽ വിഷ് ചെയ്ത് കഴിഞ്ഞ് അന്നേരം വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ ഇവിടുന്ന് തുടങ്ങിക്കളയാം. പൈങ്കിളി എന്തോ ഒരു പ്ലാനും കൊണ്ട് വരുന്നുണ്ട്. ഇതാ ഇതാ ആ ബാഗില. അപ്പോൾ എല്ലാവരും കിടക്കേണ്ട പരിപാടിയെല്ലാം നോക്കി ഇവള് കിടന്ന്.
അടിയിലാണല്ലേ ഡ്രസ്സെല്ലാം പുറത്തെടുത്ത് വെക്കണത്.
സൈഡിൽ നടക്കുക. പൈങ്കിളി ദീദിക്ക് ഗിഫ്റ്റും കൊണ്ടാണ് വന്നിന് ദുബായിലെ. നമ്മളെല്ലാം ഗിഫ്റ്റ് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇവളെ ബർത്ത്ഡേ പാർട്ടി ചെറിയ തോതിൽ നമ്മൾ ആഘോഷിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിൽ ഒന്ന് ആഡ് ചെയ്യാം. ചെറിയൊരു ബർത്ത്ഡേ ആഘോഷം വരുന്നതിന് മുമ്പേ ഒരു ഗെറ്റ് ടുഗദർ പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഗിഫ്റ്റ് പരിപാടിയെല്ലാം അന്ന് കിട്ടീന്. അപ്പോൾ ഗിഫ്റ്റ് പൊളിക്കുന്ന വീഡിയോ എല്ലാം ഉണ്ട്. എല്ലാം കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ചേർത്ത് നോക്കാം. അപ്പോൾ ദീദിക്ക് വേണ്ടിയിട്ട് പൈങ്കിളി ഗിഫ്റ്റ് എടുത്ത് പാക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഓക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ബാഗ് തന്നെയാണ്. അപ്പോൾ അതിൽ പാക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്.
ഞാൻ കൊടുക്കുന്നില്ല.
കൊടുക്കാൻ ഇഷ്ടമില്ലാണ്ട് കൊടുത്തിയാണ്, അതാണ്.
അല്ല.
ബാക്കി നമുക്കെന്നാൽ പിന്നെ നാളെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇപ്പം ഞാൻ ഉറങ്ങട്ടെ. Good night.
Good morning. അങ്ങനെ രാവിലെയായി. ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ വന്നതിന് ശേഷം വെറും മസാല ദോശ തന്നെ കഴിക്കുന്നത്.
ബർത്ത്ഡേ ഓഫറാ.
ഒരു ഷോപ്പ് ഇതിൽ പോയിട്ട്, അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട്. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം മസാല ദോശ വേണ്ട, സ്വിഗ്ഗിയിൽ എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളേ.
ഈച്ച കൊതു എന്നൊരു ആകാംക്ഷയുണ്ട്.
അങ്ങനെ സംഭവം എത്തി. സംഭവം വേറെ ഞാൻ പുട്ടും കടലക്കറിയാണ് പറഞ്ഞത്.
എൻ്റെ പുട്ടെങ്ങനെയായിരിക്കും? നിങ്ങളെ മുട്ടക്കറി
ഇവരൊക്കെ അപ്പവും ചിക്കൻ കറിയും അപ്പവും മുട്ട റോസ്റ്റൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നതാണ്.
പ്ലേറ്റ് ഇല്ല കേട്ടാ.
അപ്പോൾ അതെങ്ങനെ കഴിക്കും എന്നുള്ള പ്ലാനിലാണ്.
പ്ലേറ്റൊന്നും ഇല്ല കേട്ടാ, പ്ലേറ്റൊന്നും ഇല്ല.
കാരണം പ്ലേറ്റ് ഇല്ല, സാധനം മാത്രമേ ഉള്ളൂ. ഇത് വന്നപ്പോഴാണ് അയ്യോ കഴിക്കാൻ പ്ലേറ്റ് ഇല്ലല്ലോ എന്നുള്ള ചിന്ത വന്നത്.
ആ ടിഷ്യൂ എടുത്തിട്ടുണ്ടെങ്കിൽ ചേട്ടാ മറ്റേ
എങ്ങനെ കഴിക്കും?
അത് ഞാൻ ചോദിച്ച പ്ലേറ്റ് ഒന്ന് മറ്റേ പ്ലേറ്റ് ഓർഡർ ചെയ്യേണ്ടി വരുമോ ഇനിന്ന്.
പ്ലേറ്റ് ഇല്ല. വരുന്നു.
തെർമോക്കോളിലെ കുറേ വാങ്ങിയാൽ പിന്നെ പ്ലേറ്റ് ഒന്നും വാങ്ങണ്ടല്ലോ.
ഇപ്പോൾ
ഇനിയിപ്പോൾ കുറേ സമയം എടുക്കുക. ഇന്നലെ പോലെ
2-5 മിനിറ്റ് കൊണ്ട് തരുമോ?
വരുമായിരിക്കും, ഇപ്പം അടുത്തല്ലേ, ഒരു സാധനമല്ലേ ഉണ്ടാവും.
നോക്ക്
വേറെ ഒന്നും വേണോ ഇനി ഓർഡർ
നോക്കുന്ന
ഗ്ലാസ് വേണം, ഡിസ്പോസിബിൾ ഗ്ലാസും കൂടി പറഞ്ഞോ.
ചെയ്യാൻ?
വെള്ളം കുടിക്കാൻ
ഇതാണ് 24 മണിക്കൂറുള്ള പരിപാടി. ഇതന്നെ ഇതന്നെ. ആ റീൽസ് കാണുമോ, റീൽസ് കാണുമോ, റീൽസ് കാണുമോ. അങ്ങനെ പ്ലേറ്റ് എത്തി.
വലിയ പ്ലേറ്റാണ്.
ഒരു പ്ലേറ്റിൽ രണ്ടാൾക്ക് കഴിക്കാൻ പറ്റുമോ? മുട്ടക്കറിയും അല്ല ചിക്കൻ കറിയും വെള്ളപ്പം. എനക്ക് ഒരു പ്ലേറ്റ് തന്നെ. എനക്ക് എൻ്റെ വെജാണ്, അതുകൊണ്ട് എനക്കൊരു പ്രത്യേകം പ്ലേറ്റ് തന്നെ. എന്നാലും വേഗം കിട്ടുന്നുണ്ടല്ലേ ഓർഡർ ചെയ്തിട്ട്.
India's last minute app അതിന്റെ മുകളിൽ എഴുതിയിട്ട്.
ഗ്ലാസ് ആകുമ്പോൾ ചായയും പണി.
ചായ.
പുട്ട് തൊണ്ടക്കൂടി പോവാൻ ചായയിലേക്ക്. വേഗം കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാട്ടെ, എന്നിട്ട് വേണം എനക്ക് കഴിക്കാൻ.
നമ്മള് വേറെ വേറെ അല്ലേ തിന്നുന്നത്?
അങ്ങനെയല്ല, നിങ്ങളെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് റെഡിയായി. ഇനിയൊരു കേക്ക് കട്ടിങ്. അപ്പോൾ കേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഓർഡർ ചെയ്ത് അത് ഈ പറഞ്ഞ പോലെ ഒരു 10 മിനിറ്റ് കൊണ്ട് കേക്കും കിട്ടി. ഇനിയിപ്പം കേക്ക് കട്ട് ചെയ്യുക, കഴിക്കുക, അതിന് ശേഷം പുറത്തേക്ക് പോവുക, ഒരു കറക്കം, അങ്ങനെയൊക്കെയാണ് plan.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Cake പുറത്തേക്ക് വരുന്നില്ല മോള്.
എൻ്റെ മോൾ കൊടുക്ക്, മോൾ. ആ ആ. ഉം.
ഓ, നേരത്തെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
അത് കൊടുത്തേ.
എന്നാ തിന്നോ.
ഉം. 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 ഉം.
അത് ഫുള്ളൊന്നോ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്തുള്ള നെക്സസ് മാൾ, നമ്മൾ താമസിക്കുന്ന അടുത്ത് ഈ ഒരു മാളാണ്. വന്നത് മുതൽ ഈ മാളിൽ തന്നെയാണ് നമ്മൾ ഡെയിലി ഒരു നേരമെങ്കിലും ഇവിടെ കയറുന്നുണ്ട്. കാരണം ഇവിടെ കയറുമ്പോൾ ബാഗ് ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ഏത് എൻട്രൻസിലും രണ്ട് എൻട്രൻസാണുള്ളത്. രണ്ട് സൈഡിലൂടെ കയറുമ്പോൾ ആയാലും നമ്മളെ ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ടേ കയറ്റി വിടുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഇന്നിവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഒരു സിനിമ കാണുക.
എവിടെ പോന്ന്?
ചായ കുടിക്കുക, വെറും ചായ മാത്രം, വെറും ചായ മാത്രം.
12 12. 1 മണിയാവാനായി.
എനിക്ക് വേണ്ട ചായ, ചായ വേണ്ടേ? എത്രയാ ഒരു ചായക്ക്?
47.
ഏഴാ. ശരിക്കും ഇത്രയുണ്ട് ചായക്ക്? ഈടാന്നല്ല, നമുക്ക് കേരളത്തിൽ ഇത്രയൊന്നും ഇല്ലല്ലോ ചായക്ക്.
അതാ ഞാൻ 50 ഉറുപ്പിക എടുത്ത് വെച്ചില്ല.
50 രൂപ.
ഏ
അപ്പൊ 50 രൂപ എടുത്ത് വെച്ചിട്ട് 3 ചായക്ക് പോയി. ഇത് ദുബായിലെ ചായക്കാടി പൈസ ആടോ 1.25 ഉള്ളൂ ഒരു ചായക്ക്. ഇത് 2 ദർംസായില്ലേ?
മാക്സിമം രണ്ടിൽ കൂടുതലായി.
ഒന്നിന് രണ്ടാന്ന്.
അങ്ങനെ ഒരു ചായക്ക് 2 ദർംസായി.
രണ്ടേ പോകാറില്ല.
അങ്ങനെ ഫുഡ് കോർട്ട് കയറി ഒരു ചായയും കുടിച്ച്. ചായക്ക് ശരിക്കും ഇത്ര പൈസയുണ്ടോ, നമുക്ക് തെറ്റിപ്പോയതാണോ എന്നറിയില്ല കേട്ടോ. സാധാരണ ഇത്ര പൈസ ഉണ്ടോ നമുക്കറിയുന്നില്ല നാട്ടിലൊക്കെ എങ്ങനെയാണ്. പക്ഷേ ഈ മാളിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ.
പാർക്കും ചെയ്ത് വെച്ചിട്ടില്ല.
നമ്മൾ അതിന് മുമ്പേ ചെറിയൊരു ഷോപ്പ് കുടിച്ചപ്പോൾ ചായക്ക് 15 രൂപയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെയാണ് ഇവിടെ 47 എടുത്തത്.
തിയേറ്റർ
അപ്പോൾ പിന്നെ മാളായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അടുത്ത ലക്ഷ്യം സിനിമ കാണുക എന്നുള്ളതാണ്.
സിനിമ 89
ഏതെങ്കിലും ഒരു സിനിമ, പ്രിൻസ് കാണായിരുന്നു പ്ലാൻ. പക്ഷേ പ്രിൻസ് ഇവിടെ കണ്ടില്ല. ഇന്ന് റിലീസാവും. നമ്മളന്ന് പോകുന്നെന്നു തോന്നുന്നു ഈ സിനിമ റിലീസാകുന്നുണ്ടായ ആസിഫ് അലീൻ്റെ ആഭ്യന്തര കുറ്റവാളി, അത് കാണാനാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ നമ്മൾ സിനിമ കാണുന്ന സമയം കൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ പൊന്നുവിൻ്റെ ദുബായിൽ നടന്ന ബർത്ത്ഡേ പാർട്ടീൻ്റെ ചെറിയൊരു വീഡിയോ ആഡ് ചെയ്യാം. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക്. ആ സമയം കൊണ്ട് നമ്മളെ സിനിമയും തീരും. കുറച്ച് ക്ലിപ്പേ ഉള്ളൂ കേട്ടോ, കുറച്ച് വീഡിയോസ് മാത്രം. അപ്പോൾ ബർത്ത്ഡേ പാർട്ടി ഇപ്രാവശ്യം വീട്ടിൽ വെച്ചിട്ടല്ല, ഞങ്ങളടുത്ത് തന്നെയുള്ള ഒരു ചെറിയ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ്. കൂടുതൽ ആളൊന്നുമില്ല, പൊന്നുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, ഞങ്ങളുടെ കുറച്ചടുത്ത ഫ്രണ്ട്സ്, അതുപോലെ തന്നെ കുറച്ച് റിലേറ്റീവ്സ് എല്ലാം കൂടിയിട്ട് ചെറിയൊരു തോതിൽ. കാരണം ഒന്നാമത് അവൾ ഇനി ബാംഗ്ലൂർ പഠിക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ ആ ഇതിൽ എല്ലാവരെയും കൂടി ഒന്ന് മീറ്റപ്പ് ആക്കാം എന്നുള്ളൊരു പ്ലാനും, അപ്പോൾ ബർത്ത്ഡേ ആയി, അപ്പോൾ അതും ചെറിയ തോതിൽ ആഘോഷിക്കാം. പിന്നെ 12th result വന്നേ, അങ്ങനെ എല്ലാം കൂടിയിട്ട് ചെറിയ തോതിലൊക്കെ ഒരു പാർട്ടി നടത്തിയിട്ട് ബാംഗ്ലൂരേക്ക് ഫ്ലൈറ്റ് കയറേണ്ട പരിപാടിയാണ്. അപ്പോൾ ഫ്ലൈറ്റ് നമ്മൾ പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പേ നടന്ന പാർട്ടിയാണ്.
81 ആകുവേ. ഇതിപ്പം വീഡിയോ ആണ്.
Yeah, it's because you.
ഓ ഒരു മിനിറ്റ്. ആ ആരെല്ലാം എടുക്കുന്നില്ല, ഊതണ്ടല്ലോ. ആ ആ മുറിച്ചോ.
കമ്പു എന്നാ അത് തുടച്ചാ മതി. എല്ലാവരും കൊടുക്ക്. പൊന്നൂന ഓ കൊടുക്കറാന്ന്. അങ്ങനെ പാർട്ടി പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 2-2.5 മണിക്കൂറെ പരിപാടി. അപ്പോൾ അതിന് ശേഷം ദാ വന്നിട്ട് ഗിഫ്റ്റ് നോക്കുന്ന പരിപാടിയാണ്. എല്ലാവരുടെ അടുത്തുനിന്നും കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പോൾ വന്ന് അതൊക്കെ ഒന്ന് നോക്കി എല്ലാം അവർക്ക് കൊണ്ടുപോകേണ്ട സാധനമൊക്കെ അതിലേക്ക് മാറ്റാനും പിന്നെ കൊണ്ടുപോകാണ്ട് ഇവിടെ വെക്കേണ്ട സാധനമൊക്കെ ഇവിടേക്ക് വെക്കുന്നതൊക്കെ ഇതിൽ നോക്കുന്ന പരിപാടിയാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ടീനേജ് പിള്ളേർക്കൊക്കെ എന്താ ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന്. എനിക്കും വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവൾ ഈ ബർത്ത്ഡേക്ക് കിട്ടിയ അവൾക്ക് ഫ്രണ്ട്സും അതേപോലെ റിലേറ്റീവ്സൊക്കെ കൊണ്ട് കൊടുത്ത ഗിഫ്റ്റ് കണ്ടപ്പോഴാണ് ആ ശരിയാ ഇങ്ങനത്തെയൊക്കെ ഗിഫ്റ്റാണ് ശരിക്കും കൊടുക്കേണ്ടതെന്ന് മനസ്സിലായത്. അപ്പോൾ ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും അതുപോലെ തന്നെ ബർത്ത്ഡേയിൽ പരിപാടിക്ക് വന്ന എല്ലാവർക്കും ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു സ്പെഷ്യൽ thanks കൂടി പറയായിരുന്നു. അന്ന് പിന്നെ തിരക്കിന് എല്ലാവരോടും ഒന്നും പറയാൻ പറ്റിയെന്നൊന്നും തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അത് കഴിഞ്ഞ് പിന്നെ പോകുന്നതിൻ്റെ തിരക്കെല്ലായിപ്പോയി. അപ്പോൾ പിന്നെ എല്ലാവരോടും ഈ വീഡിയോ കൂടി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പൊന്നുവിൻ്റെ 18-ാമത്തെ ബർത്ത്ഡേ സ്പെഷ്യലാക്കി തന്നതിന്.
അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടിറങ്ങി. മോശമില്ലാത്ത സിനിമയായിരുന്നു. ആണുങ്ങളെ സപ്പോർട്ട് ചെയ്തൊരു സിനിമ എന്ന് പറയേണ്ടി വരും. അങ്ങനത്തെ സിനിമ പൊതുവെ നമ്മൾ കാണാറില്ലല്ലോ. കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നു.
ടൈം പറ. വൈൻ ബാർ കണ്ടുപിടിച്ചൊരു സംഭവമാണ് വൈൻ ബാർ. അത് റെസ്റ്റോറൻ്റാണ്.
അതാക്കണ്ടത് എങ്ങനെയാ ആക്കണ്ടേന്ന് പറഞ്ഞു.
അങ്ങനെ സിനിമയും കണ്ടു കഴിഞ്ഞ് കുറച്ച് ഷോപ്പിങ്ങൊക്കെ നടത്തി. അതിന് ശേഷം ഞങ്ങൾ റൂമിൽ വന്നിട്ടാണ് ഫുഡ് ഓർഡർ ചെയ്തത്. അപ്പോൾ ബർത്ത്ഡേക്ക് എന്ത് സ്പെഷ്യൽ വാങ്ങും എന്നുള്ള ഇതുണ്ടായിരുന്നു. കാര്യമായിട്ട് സ്പെഷ്യലൊന്നും വാങ്ങിച്ചില്ല. എന്നാലും നമ്മളേതായ രീതിയിൽ ചെറിയ തോതിൽ ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്തു.
ഇതെല്ലാം കവർ ചെയ്തിന് പ്ലേറ്റും.
എൻ്റെ ബ്രൗണി ഈനാ 150 രൂപ.
ഒരു കയ്യിലെല്ലാം
ആ ഓക്കെ,
നല്ല വലുതല്ലേ പപ്പ?
200 റുപ്യ എന്തായാലും 200 റുപ്യ വരും.
നല്ല വലുതല്ലേ?
200.
ആ വലുതാണ്.
നാലാക്ക് തിന്നാൻ പറ്റിയ ഇതിപ്പോൾ മെൽട്ടായി പോവില്ലേ?
ആ രണ്ടെണ്ണം
ഷെസ്വാൻ രണ്ടെണ്ണം.
ഷെസ്വാൻ രണ്ടെണ്ണോ പ്ലേറ്റ്.
പ്ലേറ്റ് എക്സ്ട്രാ വന്ന് വെച്ചിട്ടല്ലേ?
നൂഡിൽസ് കൂട്ടിയിട്ടുണ്ടോ?
ഫ്രൈഡ് റൈസ് അത്.
ഇത് ക്രിസ്പി ഒനിയനാ.
എക്സ്ട്രാ പ്ലേറ്റ് ഫോൺ വിളിച്ചാ
എന്നാലും എൻ്റെ ഈ സാധനം കണ്ടിട്ട് ഞാനിങ്ങനെ എന്നാലും 45 50 റുപ്യേൻ്റെ ചായനെക്കാട്ടിയും ഭേദമില്ലേ?
എന്നാ ഞാൻ
ഉണ്ടോ?
ഫോയിന്റെ കൂടെ ഒക്കെ
50 റുപ്യേൻ്റെ ചായനെക്കാട്ടിയും ഭേദമുണ്ടോ?
കേക്ക് ഇങ്ങനെ കാട്ടുന്നില്ല.
ഞാൻ ആദ്യം ഡെസേർട്ട് എന്നുള്ളത് എനിക്ക് ബാക്കി അല്ലെങ്കിൽ അയ്യോ.
ഇതിനകത്ത് കറി എന്തോ ഒഴിച്ചിന്?
ഷെസ്വാൻ.
അതന്നെ.
നമ്മളെ പ്ലേറ്റുകാരൻ കൊടുത്തു. എങ്ങനെയുണ്ട് നിന്റെ ഫുഡ്? എങ്ങനെയുണ്ട്?
ഉണ്ട്.
നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഫുഡ്? നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ഓ പപ്പ ഫോർക്കെല്ലാം ഉപയോഗിച്ചിട്ടാ തോന്നുന്നു.
പിന്നെ.
അങ്ങനെ ഫുഡടിയും പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പാക്കിങ്ങാണ്. പാക്കിങ് കഴിഞ്ഞ് നിങ്ങൾ വിചാരിക്കേണ്ട ഞങ്ങൾ തിരിച്ചു വരുന്നതിൻ്റെ പാക്കിങ്ങാണ്. അതല്ല, പൊന്നൂനെ ഹോസ്റ്റലിലേക്ക് വിടേണ്ട പാക്കിങ്ങാണ്. കറക്റ്റ് ഇവിടെ ഓക്ക് വേണ്ടിയിട്ട് ഓരോ പെട്ടിയിലും ഓളെ വേണ്ടുന്ന സാധനമൊക്കെ വെച്ചിട്ട് തന്നെ ഇവിടുന്ന് പോയത്. പക്ഷേ അവിടെ എത്തി ഓരോന്നിനും ഓരോന്ന് വലിക്കുമ്പം എല്ലാം കൂടി മിക്സ് ചെയ്തെല്ലാം പല വഴിയായി. അപ്പോൾ കൊണ്ടുപോയ ബാഗെല്ലാം എടുത്ത് ഹോസ്റ്റലിൽ പോകണ്ടല്ലോ. അപ്പോൾ അവൾക്ക് വേണ്ടുന്നതൊക്കെ എടുത്തിട്ട് രണ്ട് പെട്ടിയാക്കിയിട്ട് എടുത്ത് വെക്കാൻ വിചാരിച്ചിട്ട് എല്ലാം കൂടി വീണ്ടും വാരി വലിച്ചിട്ട് എല്ലാം അടുക്കി പെറുക്കി വെക്കുന്ന കാഴ്ച നിങ്ങളീ കാണുന്നത്. പിന്നെ നമുക്കിത് ഫസ്റ്റ് ടൈമല്ലേ, ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. അപ്പോൾ എന്തൊക്കെ ഹോസ്റ്റലിൽ കൊടുത്തു വിടണം, എന്തൊക്കെ വേണം, എത്ര ഡ്രസ്സ് വേണം, എന്തൊക്കെയുള്ള കൺഫ്യൂഷൻ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് ഓരോന്നായിട്ട് എടുക്കലും വെക്കലും അങ്ങനെയാണ് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ പിന്നെ നാളെ വിടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ ഹോസ്റ്റലിൻ്റെയും കോളേജിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഞാൻ അടുത്ത വീഡിയോയിൽ എല്ലാം കൂടി ഉൾപ്പെടുത്താം. ബാംഗ്ലൂർ കറങ്ങാൻ പോയതും അതെല്ലാം കൂടിയിട്ട് ഇനിയൊരു വീഡിയോയും കൂടി, ബാംഗ്ലൂർ ട്രിപ്പിൻ്റെ ഒരു വീഡിയോയും കൂടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം. ഇതിപ്പം ഇന്ന് ബർത്ത്ഡേൻ്റെ വീഡിയോ മാത്രം, ബർത്ത്ഡേൻ്റെയും അന്നത്തെ ദിവസത്തെ പരിപാടിയെല്ലാം കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവളെന്തെല്ലോ പറഞ്ഞ് ഉപദേശിക്കുന്നു, അതവിടെ വെച്ചോ ഇതിവിടെ വെച്ചോ അതവിടെ കൊണ്ടുപോയി ഇത് കൊണ്ടുപോയി വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഗേൾസ് ഹോസ്റ്റലായതുകൊണ്ട് വിനോട്ടന് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഞാനും പൊന്നും പൈങ്കിളിയും കൂടി പോയിട്ടാണ് റൂമൊക്കെ കണ്ട്. ഇനി പിന്നെ അതിലുള്ള കബേർഡും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൽ പറ്റുന്ന ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ അല്ലേ എടുത്ത് കൊണ്ട് ഇതാകാൻ പറ്റുള്ളൂ. ഒരു കുട്ടിയും കൂടിയുണ്ട്, രണ്ട് കുട്ടികൾ കൂടി ഷെയറിങ്ങാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പും പരിപാടികളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
ഞാൻ സ്വർണം ബിസ്ക്കറ്റ് ഉണ്ട് അതിൽ കുറച്ച് അതിൽ വെക്കല്ലോ.
ബിസ്ക്കറ്റ് കേട്ടിട്ട് ഒളുത്തി.
ഇനി 58 മിനിറ്റ് എനിക്ക് കുടിക്കാനും പറ്റും.
ഈ ബ്രഷ് എന്റെ എടുക്കായിനി?
അത് നല്ല വണ്ടി പറഞ്ഞാൽ
ഈ ബ്രഷ് എന്റെ എടുക്കായിനി?
അവൾക്ക് വേണ്ട പോലും,
നീ ബ്രഷ് ചെയ്തോ? ഓരോന്നോരോ നോക്കണ്ടേ?
വീട് പൊട്ടിപ്പോയ.
അതുകൊണ്ട് അധികം വേണ്ടി വരില്ല.
അപ്പൊ കുറച്ച് വേണ്ട ഇട്ടാ മതി.
ചിക്കൻ ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് കോരി എടുക്കാൻ പോകുന്നതിനോള്.
ആ,
ദീദിക്ക് ഇന്ന് മുതൽ ഇനി വെജ് മാത്രം.
ആയിക്കോട്ടെ.
അങ്ങനെ ഓക്ക് സൺഡേ, 2 ദിവസം കഴിഞ്ഞ സൺഡേ ആണ്. അവിടെ അന്നേരം
ഇനി എനക്ക്
അന്തി ഹോസ്റ്റലാക്കിയ സൺഡേ.
എല്ലാ സൺഡേ ഹോസ്റ്റലിലേക്ക്.
എനിക്കെല്ലാതും.
അങ്ങനെ ഇന്നത്തോടെ നമ്മളെ പരിപാടി തീരും.
അവൻ കരയുന്നുണ്ടോ? കരയുന്നുണ്ടോ അത്?
മമ്മി കരിയല്ല. മമ്മി പൈസ കൊടുത്തില്ലേ? എല്ലാം ഫ്രീ ആയിട്ട് തന്നെ.
ഇല്ല, അവർ ഫ്രീ ആയിരുന്നു. അവരിപ്പോൾ 2 പ്ലേറ്റ് ചെയ്തിരുന്നുള്ളൂ.
പിന്നെ പിന്നെയും പറഞ്ഞ.
എന്നിട്ട് നമ്മളിന്ന് പൈസ കൊടുത്തിട്ടില്ല.
ആ ആ അങ്ങനെ മതി.
എന്നിട്ട് പ്ലേറ്റ് എടുത്ത് വന്നിട്ട് മാത്രം പൈസ കൊടുത്തു.
അതൊന്നല്ല, ഞാൻ പറഞ്ഞു പ്ലേറ്റ് രണ്ട് പ്ലേറ്റും കൂടി വേണം. അന്നേരം അവരപ്പാടും പോയി മമ്മി പൈസ കൊടുക്കാൻ പോകുമ്പോ.
അത്രക്കുള്ള ധൈര്യം മമ്മിക്കൊന്നില്ല, നമുക്കറിയാം.
ഞാൻ ആദ്യം വേദനിപ്പിക്കാതെ മനസ്സിനുടമ.
ഓ, മനസ്സിലല്ല.
എന്നാൽ പിന്നെ ഇന്നത്തെ കലാപരിപാടി ഫുഡ് അടിയോടെ തീരുമല്ലേ ഇന്ന്?
ഏ, അങ്ങനെ ഇന്ന് നാളെ ഇന്ന് ഫുഡ് അടിക്കൂല.
അപ്പോൾ അല്ല, ഇന്നത്തേത് ഇന്നേക്ക് തീർന്നില്ലേ? ഇവിടെ ഇന്ന് ബർത്ത്ഡേ സമയം ഏകദേശം അരമണിക്കൂർ കൊണ്ട് തീരുമല്ലോ, 11 മണിയായിട്ടായില്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇവിടെ തീർക്കുന്നു. Bye bye. നാളെ പൊന്നൂനെ നമ്മൾ ഹോസ്റ്റലിൽ കൊണ്ടുവിടുന്ന വ്ളോഗ് പറ്റുമെങ്കിൽ ചെയ്യാം.
നാളെ നിലവിളി കാണാം.
അനക്കില്ലേ ഇവളെ ഹോസ്റ്റലിലാക്കുമ്പോൾ എനക്ക് ഓർമ്മ വരുന്നറിയാം, നമ്മളിങ്ങനെ വരുമ്പോൾ ഇവളിങ്ങനെ ജനലിൻ്റെ കമ്പി പിടിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന പോലെ സിനിമയിലെല്ലാം കാണുന്ന പോലെ എനക്ക് തോന്നും. നമ്മളിങ്ങനെ വരുമ്പോൾ ഇവളിങ്ങനെ കമ്പി മറ്റേ മണിച്ചിത്രത്താഴിലെല്ലാം മറ്റേ ഒരു പാട്ടില്ലേ
ശോഭന.
അതുപോലെ ഇങ്ങനെ.
ആ താരതമ്യം പറഞ്ഞ്.
ആ ആ, അതല്ലേ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.